കാറിൽ കടത്തുകയായിരുന്ന 135 കിലോ നിരോധിത പുകയിലയും 25 ഗ്രാം കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. ചിറ്റാരിപ്പറമ്പ് സ്വദേശി കളത്തിൽ വളപ്പിൽ വീട്ടിൽ പി കെ സജീറാണ് അറസ്റ്റിലായത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കൂത്തുപറമ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ജിജിൽ കുമാറിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് പൂക്കോട് ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്.
ചാക്കണക്ക് സാധനമുണ്ടല്ലേ?
ഫുള്ള് സാധനല്ലേ? ഉള്ളിലാ.
ഇത് അൻസല്ലേ? അറിയട്ടെ.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കൂത്തുപറമ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ജിജിൽ കുമാറിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കൂത്തുപറമ്പ് പൂക്കോട് ഭാഗത്ത് വെച്ച് നടത്തിയ പരിശോധനയിലാണ് KL 11 AJ 1969 Ford Figo കാറിൽ കടത്തുകയായിരുന്ന 25 ഗ്രാം കഞ്ചാവും 135 കിലോ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ചിറ്റാരിപ്പറമ്പ് സ്വദേശി കളത്തിൽ വളപ്പിൽ വീട്ടിൽ പി കെ സജീർ പിടിയിലാവുന്നത്. ഇയാൾ പാനൂർ, കൂത്തുപറമ്പ്, വലിയ വെളിച്ചം, ചിറ്റാരിപ്പറമ്പ് ഭാഗങ്ങളിലെ കടകളിൽ ചില്ലറ വിൽപ്പനക്കായി പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പനക്കായി എത്തിച്ചു കൊടുക്കുന്നയാളാണെന്ന് എക്സൈസ് പറഞ്ഞു. ഇയാളെക്കുറിച്ച് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂത്തുപറമ്പ് എക്സൈസ് പാർട്ടി ദിവസങ്ങളായി ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. Assistant Excise Inspector Grade P C Shaji, Preventive Officer Grade P Roshith, Civil Excise Officer C K Sajesh, Pranilkumar, M Subin, N C Vishnu എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.